Hello guys, welcome back. എന്തൊക്കെ വിശേഷം? ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ ദുബായ് ഒരുങ്ങിക്കഴിഞ്ഞിട്ടോ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ദുബായ് അൽസീഫിൽ ക്രിസ്മസിന് വേണ്ടി ദുബായ് ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കിന്ന് ദുബായ് അൽസീഫിലെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഫോളോ.
ഹലോ സുഹൃത്തുക്കളെ, ദുബായിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രിസ്മസ് ട്രീയാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനൊരു ബോട്ടിൽ ഇങ്ങനെ പോവാണ്, അപ്പോൾ അടുത്താണ് ദുബായ് അൽസീഫിലാണ് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ വലിയ ക്രിസ്മസ് ട്രീകൾ സ്ഥാപിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ വർഷവും അതേപോലെ വലിയ ട്രീ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുട്ടികളും മക്കളും. പിന്നെ മരത്തുമേക്കെ ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് അതൊക്കെ വളരെ മനോഹരമായൊരു വൈബാണ്, വേറെ ലെവല്. പിന്നെ മാൻകുട്ടികളുടെ രൂപത്തിലും എല്ലാമുണ്ട്. ഞായറാഴ്ച വരികയാണ് നല്ല രസം കേട്ടോ. ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ല ആളുണ്ട്. വരുന്നവർ ഒരു 4 മണി നേരത്തെ വരാൻ ശ്രമിക്കുക. എന്നാൽ പകലിലെ ഒരു വൈബും കിട്ടും, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രാത്രിയിലെ ഈ മനോഹരമായ വൈബും കിട്ടും. പണ്ടൊക്കെ ഇതേപോലെ വലിയ ക്രിസ്മസ് ട്രീകൾ കാണണമെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണമായിരുന്നു. ഇപ്പോൾ നമ്മുടെ മിഡിൽ ഈസ്റ്റുകളിലും ധാരാളം ഇതേപോലെയുള്ള വലിയ വലിയ ക്രിസ്മസ് ട്രീകൾ കാണാം. UAE ഒരു രസമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അത് ആഘോഷിക്കും. ന്യൂ ഇയർ വന്നാലും എല്ലാവരും ആഘോഷിക്കും. ദീപാവലി വന്നാലും പെരുന്നാൾ വന്നാലും ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഭൂമി കേട്ടോ.
ക്യാമറയിൽ ഒതുങ്ങുന്നില്ല ഗൈസ്. യാ മോനെ, എന്താ വലിപ്പം, ക്യാമറയിലൊന്നും കൊള്ളുന്നില്ല. ഇത്ര വലിയ ഒരു ക്രിസ്മസ് ട്രീ ആണ് ദുബായ് അൽസീഫിൽ ഒരുക്കിയിട്ടുള്ളത്. ദുബായിയുടെ വളരെ മനോഹരമായിട്ടുള്ള കടൽ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ക്രിസ്മസ് ട്രീ കാണാം.